ആള്
മോഹൻലാൽ സ്വതന്ത്രനാവണം. അത് തിലകൻ സാർ പണ്ടുമുതലേ പറയാനാണ്. ഈ ചുറ്റുള്ള മേജർ നല്ല ആരും ശരിയല്ല, എല്ലാവരും മോഹൻലാലിനെ പറ്റിക്കുകയാണ്. അതിപ്പോൾ ആൻറ്റി ബിൻപാടാണെങ്കിൽ എല്ലാവരും കണക്കാണ്. പുള്ളി സ്വന്തമായി തീരുമാനമെടുക്കണം. മമ്മൂട്ടിയുടെ അടുത്ത് പോലെ പുള്ളി നേരിട്ട് ആൾക്കാരെ ഡീൽ ചെയ്യണം. അതാണ് തിലകൻ പണ്ടുമുതലേ പറയുന്നത്. ഇവരെല്ലാവരും പുള്ളി ഉപയോഗിക്കുകയാണ്. മേജർ രവി കീർത്തി ചക്ര എന്ന സിനിമ ഹിറ്റായി, വേറെ പിന്നെ ഡയറക്റ്റ് ചെയ്ത ഒരു പടവും ഹിറ്റായില്ല. അതേപോലെ ബി ഉണ്ണികൃഷ്ണൻ, ഇവർക്കെല്ലാം മോഹൻലാൽ എന്തിനാ ഡേറ്റ് കൊടുക്കുന്ന അറിയില്ല. ഒരു കാലത്ത് എന്താണ് മൂവീസ് ചെയ്ത ആളാണ് മോഹൻലാൽ. അപ്പോൾ മഹേഷ് ആക്ടർ പറഞ്ഞു പണ്ട് മോഹൻലാൽ എന്തെല്ലാം നടന്നതിന്, ഇപ്പോൾ പുള്ളിയുടെ അവസ്ഥ ദയനീയമാണ്. കാരണം പുള്ളിയെ ചുറ്റുള്ള ആൾക്കാരാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇവരാരും മോഹൻലാൽ സെൻസിറ്റീവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ മോഹൻലാലിൻ്റെ കരിയർ നശിപ്പിച്ച് കളയുകയാണ്. ഇപ്പം തന്നെ ഈ എമ്പുരാൻ എന്തൊക്കെ വിവാദങ്ങളുണ്ടാക്കിയിരിക്കുന്നത്. മോഹൻലാൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് പുറത്തിറക്കിയപ്പോഴേക്കും പുള്ളിയുടെ പുള്ളിയാകെ സോഫ്റ്റായി. ഈവൻ ആൻറ്റി ബിൻപാൽ പോലും മോഹൻലാലിൻ്റെ വെൽവിസ്റ്റർ അഭ്യുദയകാംക്ഷിയാണ് സംശയമുണ്ട്. പുള്ളി സ്വതന്ത്രനാണ്. ഇതിൽ വിട്ട് പുള്ളി സിനിമയിൽ ശ്രദ്ധിക്കണം. മമ്മൂട്ടി ചെയ്യുന്നതാണ് പുള്ളിക്ക് ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റും. ആർട്ട് മൂവീസിൽ ഇനിയും കുറച്ചുകൂടി ചെയ്യാനുണ്ട്. മേജർ രവിയെല്ലാം ഡബിൾ സ്റ്റാൻഡാണ്.
മേജർ മേജർ
പുള്ളി അന്ന് മല്ലികയ്ക്ക് ഉമ്മ കൊടുത്ത് ഒരു ഇതിൽ പിന്നെ പിന്നെ മാറ്റി പറയുക, ഒരുപാട് മാറ്റി പറയാനുണ്ട്. ഇവനെ ആരും സിൻസിയറല്ല മോഹൻലാലിനോട്. ഇവനിപ്പം മുരളി ഗോപി പൃഥ്വിരാജ് ഉണ്ടാക്കിയ പ്രശ്നമാണ് ഈ പ്രശ്നം മുഴുവൻ. ഈ ഇത് മുഴുവൻ ഇത് മുഴുവൻ പ്ലാൻഡാണ് പറയുന്നതോടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുകൊണ്ട് കാശ് കിട്ടിയെങ്കിലും മോഹൻലാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. സെൻട്രൽ ഗവൺമെൻറ്റിലെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതിന് ചിലർ പറയുന്നത് എന്തോ ലെഫ്റ്റ് ആംഗിൾസാണ് രണ്ടാമത് എടുക്കുമെന്ന്. അയാൾ എടുക്കില്ലായിരിക്കും. എന്നാൽ ഇതുകൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടെങ്കിലും ഏറ്റവും ഒരുപാട് നഷ്ടം മോഹൻലാലിനുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചത്. ഈ ഖേദം പ്രകടിപ്പിച്ചത് മുഴുവൻ പ്ലാൻഡാണ് പറയുന്നതോട് എനിക്ക് യോജിപ്പില്ല. ഇത് മേ ബി മേജർ ഈ മുരളി ഗോപി മറ്റേ പൃഥ്വിരാജ് പ്ലാൻ ചെയ്ത കാര്യമായിരിക്കും. സുരേഷ് ഗോപി പറഞ്ഞല്ലേ ഇത് പ്ലാൻഡാണ്. എന്തായാലും മേജർ രവിയുടെ അത്ര ജെന്യൂനായിട്ട് ആളൊന്നുമല്ല. ഇവരെല്ലാം ഇങ്ങനെ പറയുമെങ്കിലും ഇവർക്ക് എല്ലാവർക്കും അവരവരുടെ സ്വാർത്ഥ താല്പര്യം തന്നെയാണ്. ഇപ്പോൾ ലാലേട്ടൻ സിനിമ പോലും പ്രോഗ്രാം പോലും മോഹൻലാൽ ചെയ്ത പ്രിയദർശന് വേണ്ടിയാണ്. മോഹൻലാൽ കൂട്ടുകാർ കാണിക്കുന്ന ആത്മാർത്ഥത അവർ തിരിച്ച് കാണിക്കുന്നില്ല.